നടുറോഡിലെ ആനകളുടെ നീരാട്ട് കൗതുക കാഴ്ചയായി. മൊബൈൽ ഫോണുകളിൽ പകർത്തി നാട്ടുകാർ. കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ നെല്ലുവായിലാണ് ആനകൾ വിസ്തരിച്ച് കുളിച്ചത്. കഴിഞ്ഞ ദിവസം എരുമപ്പെട്ടി മേഖലയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നെല്ലുവായ് പാടശേഖരത്തിന് നടുവിലൂടെ പോകുന്ന റോഡിൽ വെള്ളം ഉയർന്നിരുന്നു. തുടർന്ന് ഇതിലൂടെയുള്ള ഗതാഗതം 2 ദിവസങ്ങളിൽ തടസ്സപ്പെടുകയും ചെയ്തു. ഇന്ന് വെള്ളം കുറഞ്ഞെങ്കിലും വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതിനാൽ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ആനയൂട്ടിൽ പങ്കെടുക്കാൻ എത്തിയ ആനകളെ വെള്ളത്തിലൂടെ നടത്തിയാണ് കൊണ്ടുപോയത്. തിരികെ വരുമ്പോഴാണ് ഒഴുക്കുള്ള തെളിനീരിൽ ആനകൾ നീരാടിയത്. വെള്ളം കണ്ടപ്പോൾ ആനകൾക്ക് കിടന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹം തോന്നി. ഇഷ്ടത്തിനൊത്ത് തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഇത് മനസ്സിലാക്കിയ പാപ്പാന്മാർ ആനകളെ തേച്ചുരച്ച് കുളിപ്പിക്കുകയും ചെയ്തു. ആനയൂട്ടിൽ പങ്കെടുക്കാനെത്തിയ പല ആനകളും നടുറോഡിൽ വിസ്തരിച്ച് കുളിച്ചാണ് മടങ്ങിയത്. റോഡിലെ വെള്ളം ഇറങ്ങുന്നത് കാണാനെത്തിയ നാട്ടുകാർക്കും വഴിയാത്രക്കാർക്കും ഇതൊരു കൗതുക കാഴ്ച കൂടിയായിരുന്നു. ശാന്തരായി കിടന്ന് കുളിക്കുന്ന ആനകളെ നിരവധി പേരാണ് മൊബൈൽ ഫോണുകളിൽ പകർത്തിയത്. CCTV news, Erumapetty.